ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിന് സിപിഎം നേതാക്കന്മാരുമായുള്ള ബന്ധത്തിന്റെ വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ദേവസ്വം വകുപ്പ് മന്ത്രി പറഞ്ഞത്, വാസവൻ പറഞ്ഞത് അദ്ദേഹത്തെ ഈ പോറ്റിയെ അറിയില്ല എന്നാണ്. പക്ഷെ വാസവനും അദ്ദേഹവും തമ്മിൽ വളരെ അടുത്ത് ഇടപെടുകയും പെരുമാറുകയും ചെയ്യുന്ന ഫോട്ടോകളും വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്തിനാണ് ഈ മന്ത്രിമാരൊക്കെ കള്ളം പറയുന്നത്? എന്തിനാണ് മന്ത്രിമാർ ഇതെല്ലാം തന്നെ ആളുകളെ വിഡ്ഢികളാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ദേവസ്വം ബോർഡ് മെമ്പർമാരുമായിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധങ്ങൾ പുറത്തു വന്നല്ലോ. ഇങ്ങനെയുള്ള ഷാഡി ക്യാരക്ടറായിട്ടുള്ള ആളുകൾക്ക് എന്തർത്ഥത്തിലാണ് ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വത്ത് കൈമാറാൻ തീരുമാനിച്ചിട്ടുള്ളത്? അത് കേവലം ഉദ്യോഗസ്ഥന്മാർ മാത്രമാണോ പ്രതികൾ? അങ്ങനെ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ എന്ത് തോന്നിവാസവും കാണിക്കാൻ പറ്റുന്ന സ്ഥലമാണോ ശബരിമല? അങ്ങനെയാണെങ്കിൽ പിന്നെ ദേവസ്വം ബോർഡും മന്ത്രിയും എന്തിനാ? എന്ത് വിശ്വാസത്തിലാണ് ആളുകളെ ഈ മുതൽ ശബരിമല ഏൽപ്പിക്കുക? ഭക്തന്റെ കാണിക്കുകയാണല്ലോ ശബരിമല വരുമാനം. ഇപ്പൊ പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു സ്വർണ്ണപ്പാളി പോലും സംരക്ഷിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക്, അതെടുത്തുകൊണ്ടുപോയി ചെമ്പാക്കി മാറ്റുന്ന ആളുകൾക്ക് ശബരിമലയിലെ വരുമാനത്തിൽ എത്രമാത്രമാണ് ഇവർ കൈയിട്ട് വാരുന്നത് എന്ന് ഊഹിക്കാൻ മാത്രമല്ലേ സാധിക്കുള്ളൂ. കോടിക്കണക്കിന് രൂപയല്ലേ ഓരോ വർഷവും ശബരിമല വരുമാനം ഉണ്ടാകുന്നത്. ഈ വരുമാനത്തെക്കുറിച്ച് ദേവസ്വം ബോർഡ് പറയുന്ന കണക്കല്ലേ നമുക്ക് വിശ്വാസമുള്ളൂ. ഈ ദേവസ്വം ബോർഡ് പറയുന്ന കണക്കുകൾ സത്യമാവണമെന്നുണ്ടോ? അപ്പോൾ ശബരിമല വരുന്ന ഈ കോടിക്കണക്കിന് രൂപയുടെ പണം ഇവർ ഈ കാലം വരെ സ്വർണ്ണപ്പാളി മോഷ്ടിക്കുന്ന ആളുകൾക്ക് അവർക്ക് കാണിക്ക വെച്ച് മോഷ്ടിക്കാനാണ് ബുദ്ധിമുട്ട്. സ്വർണ്ണപ്പാളി മോഷ്ടിച്ച് ചെമ്പുതകിടാക്കി മാറ്റുന്ന ആളുകൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ശബരിമലയിലെ കാണിക്കയിൽ എത്രമാത്രം കൈയിട്ട് വാരിയിട്ടുണ്ടാവും? എത്ര കോടികളായിരിക്കും അവരെല്ലാം കൊണ്ടുപോയിട്ടുണ്ടാവുക? ഇതിനെക്കുറിച്ച് സാമാന്യം നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. ഇതിൽ സിപിഎമ്മിനും സംസ്ഥാന സർക്കാരിനുമുള്ള പങ്കാളിത്തം മറച്ചു വെക്കാൻ വേണ്ടി കഴിയില്ല. കുറെ ഉദ്യോഗസ്ഥന്മാരെയും ഈ തിരുവാഭരണത്തിന്റെ കമ്മീഷണറെയും ദേവസ്വം ബോർഡിലെ കുറെ ഉദ്യോഗസ്ഥന്മാരും മാത്രമാണ് ഇതിലെ പ്രതികളെന്ന് പറഞ്ഞ് കൈകഴുകാൻ സാധിക്കില്ല. ഇതിൽ ആ കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും ദേവസ്വം ബോർഡ് മന്ത്രിമാർക്കും കൃത്യമായിട്ടുള്ള പങ്കാളിത്തമുണ്ട്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രന്റെ പങ്കാളിത്തം അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ പങ്കാളിത്തം അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും പങ്കാളിത്തം അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. എൻ വാസുവിന്റെ അന്വേഷണം നീളുന്നത് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയിലേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കുമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഈ സ്വർണത്തോടുള്ള താല്പര്യമൊക്കെ നേരത്തെ നമുക്കറിയാം. സ്വർണത്തോട് വല്ലാത്ത താല്പര്യമുള്ള ഓഫീസാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അത് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും പ്രതിക്കൂട്ടിലാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ സംശയത്തിന്റെ നിഴലിലാണ്. അവർക്കിതിൽ പങ്കാളിത്തമുണ്ട്. ഈ ദുരൂഹതകളെല്ലാം അവസാനിപ്പിക്കാനാണ് ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്ന് BJP ആവശ്യപ്പെട്ടിട്ടുള്ളത്.